അസ്സലാമു അലൈക്കും. ഹലോ ഗൈസ്, Mubeezz kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് ഇന്ന് അക്കീക്ക കൊടുത്ത ഇച്ചിരി ഇറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇറച്ചി വെക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് ഇട്ടത് പിടിക്കാൻ, വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതിനകത്തിപ്പോൾ ചേർത്തിരിക്കുന്നത് വെളിച്ചെണ്ണ, ഉലുവ. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി, സവാള, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. നല്ല വൃത്തിയാണ് അടച്ച് വെച്ച് വേവിച്ച് ഇതാക്കിയതാണ് ഞാൻ. എണ്ണ തെളിയുന്നിടം വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. എന്നിട്ട് നമ്മളതിനകത്ത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് അരച്ചതും ഉള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിനകത്ത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി. അത് നല്ലതുപോലെ ഇളക്കി അതിൻ്റെ പച്ച കുത്തൽ മാറുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നല്ല വൃത്തിയാണ് ആ ഒരു പച്ചച്ചവ മാറാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയിൽ ഒരിത് മാറാൻ നന്ന നല്ല കണക്ക് ആ എണ്ണയിലിട്ട് നല്ല കണക്കൊന്ന് ഇതാക്കിയെടുക്കുക. കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടുപ്പിലും കൂടി ആയതുകൊണ്ട് തീ നല്ല വൃത്തിയാണ്, അടിക്ക് പിടിക്കാൻ സാധ്യത കൂടുതൽ. അതുകൊണ്ട് നമ്മൾ പൊടിയിട്ടതിന് ശേഷം നല്ല കണക്ക് ഇളക്കി കൊടുക്കുക. അന്നേരം എണ്ണ തെളിഞ്ഞ് വരും. പിന്നെ അതിന് അത് കഴിഞ്ഞ് നമുക്ക് മഞ്ഞ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടിയും ചേർത്ത് നല്ല വൃത്തിയാണ് ഇളക്കിയതിന് ശേഷം അതിൻ്റെ പച്ചക്കുത്തൽ മാറുമ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി, മസാലപ്പൊടി എന്നിവ ചേർത്ത് നല്ല വൃത്തിയാണ് നമുക്ക് ഇളക്കിയെടുക്കാം. പൊടി ഐറ്റംസ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കൈയെടുക്കാതെ നല്ല കണക്കത് ഇളക്കി കൊടുക്കുക. അന്നേരം എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അതുവരെ നമ്മൾ നല്ല വൃത്തിയാണ് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ ഒരുമിച്ച് എല്ലാ പൊടിയും കൂടി ഇട്ടിട്ട് ഇളക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതൊരുമാതിരി കട്ട പിടിച്ച കണക്ക് ആവുകയും ചെയ്യും, അടിയിൽ പിടിക്കുകയും ചെയ്യും. നമ്മൾ ഓരോ പൊടികൾ ഇട്ടതിന് ശേഷം നല്ല വൃത്തിയാണ് ഇളക്കി കൊടുത്ത് അത് ഒരു ഇതായി വരുമ്പോഴത്തേക്ക് അടുത്തത് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് എണ്ണയും തെളിയും, നമുക്ക് നല്ല വൃത്തിയാണ് ഇളക്കാനും ഒരിത് കിട്ടും. ഞാൻ ആദ്യമേ എടുത്തിട്ടുള്ളതൊരു കുഞ്ഞു കരണ്ടിയായിരുന്നു. അത് കാരണം എനിക്ക് ഇളക്കാനൊരു ബുദ്ധിമുട്ടായിരുന്നു അത്. അതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് വേറൊരു വലിയ കരണ്ടി എടുത്തിരുന്നു. അടുപ്പിലായതുകൊണ്ട് ഇട്ടിട്ട് വേറെ എടുക്കാൻ അതിൻ്റെ ചോട്ടിൽ നിന്ന് പോകാനൊക്കെ പാടായിരുന്നു. എന്ന് വെച്ചാൽ അടിയിൽ പിടിക്കും, എന്ന് വെച്ചാൽ ചൂട് അത്രയ്ക്ക് നല്ല ചൂടടിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അത് കാരണം ഞാൻ ആ കരണ്ടി തന്നിട്ട് ഇളക്കി അത് ഇതാ റെഡിയാക്കി. പിന്നെ ഞാനത് മാറ്റി.
ഗ്യാസ് തീർന്നു പോയായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് അടുപ്പിലിട്ട് കിണ്ടുന്നത്. എന്ന് വെച്ചാൽ തീയുടെ ചൂടും അല്ലാത്ത ചൂടും എല്ലാം കൂടി ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അടുപ്പിൻ്റെ ചോട്ടിൽ നിന്നപ്പോഴത്തേക്ക്.
ഇറച്ചി
നമുക്കത് ഒരുവിധം ആകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം.
മുളക് പൊടി
ഞാൻ അതിനകത്ത് ഇത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുരുമുളക് പൊടി ചേർത്തപ്പോൾ ഞാൻ കുരുമുളക് പൊടി ചേർക്കാഞ്ഞത്. ഞാനത് ഉപ്പെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളി വാട്ടിയപ്പോഴത്തേക്ക് ലേശം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. ഉള്ളി വാട്ടിയതിൽ ഉപ്പുണ്ടായി, പിന്നെ ബീഫ് പുരട്ടിയതിൽ ഉപ്പുണ്ട്. അന്നേരം നമ്മൾ കറി വെന്ത് വരുമ്പോഴത്തേക്ക് ഉണ്ടോയെന്ന് നോക്കിയിട്ട് പിന്നെ ചേർത്താൽ മതി. നമ്മൾ നമുക്കന്നേരം ആ അരപ്പിലോട്ട് ബീഫ് തട്ടിയിട്ട് നന്നായി ഇളക്കുക. എന്നുവെച്ചാൽ ബീഫൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് വെള്ളം അതിൽ നിന്ന് ഇറങ്ങും. അന്നേരം നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്താൽ എടുക്കാതെ നമുക്ക് നല്ല വൃത്തിയാണ് അത് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഞാൻ ചൂടുവെള്ളം ആറിയത് വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്ത് അത് ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ചേർക്കുന്നതായിരിക്കും നല്ലത്. കൂടി നമുക്ക് കൈയെടുക്കാതെ അത് നല്ല വൃത്തിയാണ് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോഴത്തേക്ക് അതിൽ ഇറച്ചിയിലുള്ള വെള്ളവും ഇതാവും, നല്ല വൃത്തിയാണ്, അരപ്പും പിടിക്കും. നമുക്കിങ്ങനെ ഇളക്കി നന്നായി ഇളക്കി കൊടുക്കാം. അടച്ച് വെച്ച് വേണേൽ വേവിക്കാം. പിന്നെ തീയുടെ ചൂട് കൊണ്ട് എനിക്കൊരു ഇത് അടിയിൽ പിടിച്ചാലോ എന്ന്, അതുകൊണ്ടാണ് ഇളക്കിക്കൊണ്ടിരുന്നത്.
നമുക്കിനി വെള്ളം ചേർക്കാം. ചൂട് ഇച്ചിരി ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്കതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇപ്പോൾ നല്ല അരപ്പുണ്ട്. ഞാൻ ലേശം വെള്ളവും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
ഇറച്ചിയിൽ നിന്ന് ലേശം വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്താൽ മതി.
ലേശം വെള്ളം കൂടി അതിനകത്ത് ചേർത്ത് നമുക്ക് അടച്ച് എന്തായാലും ബീഫിന് നല്ല വേവുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് വെള്ളം ചേർത്തേ പറ്റൂ. നല്ല രീതിക്ക് കുക്കറിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലെന്ന് പറയാം. നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുമ്പോഴത്തേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേണം വയ്ക്കാൻ.
അപ്പം നമ്മുടെ ഇറച്ചി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളി വാട്ടിയപ്പോൾ
ഇറച്ചി ചില ഇറച്ചിയൊക്കെ നല്ല വേവ് കാണും, അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കത് അടച്ച് വയ്ക്കാം.
ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ
ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ലേശം.